ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേവൂട്ടിക്ക് ഒരു ഈവനിങ് സ്നാക്ക് വല്ലതും ഉണ്ടാക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ പുറത്തോട്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ ഇറങ്ങിയതാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും, ഒരു സൈഡിൽ കണ്ടില്ലേ നല്ല വെയിലാണ്. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം വെയിൽ തോന്നിക്കുന്നില്ല. അപ്പം ഞാൻ എന്താണിന്ന് ദേവൂട്ടിക്ക് സ്നാക്കൊക്കെ ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പം ഞാൻ വിചാരിച്ചു ദേവൂട്ടിക്ക് ഇങ്ങനെ എഗ്ഗ് ഇങ്ങനെ ക്യാരറ്റും പിന്നെ ബീഫ് സവാളയൊക്കെ ഇട്ടിട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ക്യാരറ്റ്, 2 സവാള, ഒരു ടൊമാറ്റോ, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 2 സവാള എടുത്തത് കുറച്ച് വോളിയം തോന്നിക്കാനാണ് കേട്ടോ, ഇച്ചിരി, കാരണം നാടൻ മുട്ടയാണ്. അപ്പം മറ്റേ ബ്രോയിലർ കോഴിയുടെ മുട്ട ഉപയോഗിക്കുമ്പോൾ ഇത്തിരി പൊലിമ കുറയും. അപ്പം നാടൻ മുട്ടയാകുമ്പം അല്ല പൊലിമയുണ്ട്, പക്ഷെ നാടൻ മുട്ടയ്ക്ക് അത്ര വോളിയം വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സവാള കൂടുതലെടുത്തത്. കണ്ടില്ലേ, 3 നാടൻ മുട്ട എടുത്തിട്ടുണ്ട്. വീട്ടിലെ തന്നെയാണ് കേട്ടോ. അമ്മ കുറച്ച് കോഴിയൊക്കെ വളർത്തുന്നുണ്ടെന്ന് എൻ്റെ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം ഞാൻ 3 നാടൻ മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ വെച്ച സവാളയും തക്കാളി ക്യാരറ്റൊക്കെ വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചോപ്പറിൽ മറ്റേ സംഭവത്തിലിട്ട് വലിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാനിത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ക്യാരറ്റൊക്കെ വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇനി ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ചോപ്പറിലിട്ട് വലിക്കണം. ഇപ്പം ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, 3 സാധനവും അതിലിട്ട് വലിക്കാനാണ്. പെട്ടെന്ന് നമുക്ക് പണി കഴിയും, അല്ലെങ്കിൽ തീരില്ല അരിഞ്ഞു വരുമ്പോൾ. ഇതിലിട്ട് ഞാൻ വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്. അറിയാമായിരിക്കും, ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ഇതിൽ എല്ലാ സാധനവും കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക, അടപ്പടയ്ക്കുക, വലിക്കുക, അത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും. നമ്മൾ വിചാരിക്കുന്ന പോലെ കുഞ്ഞിതായിട്ട് നല്ല നമ്മുടെ സൈസ് അനുസരിച്ചിട്ട് വലിച്ചാൽ മതി. എത്ര വലിക്കുന്നോ അത്ര അതിനനുസരിച്ചിട്ട് ചെറുതായി ചെറുതായി വരും. അപ്പം ഞാൻ കുറച്ചധികം വലിച്ചു, കാരണം തീരെ പൊടി പൊടി പോലെ ആക്കണമായിരുന്നു. അപ്പം ഞാനതൊന്ന് വലിക്കുകയാണ്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ, വേറെ ആരും വീഡിയോ എടുക്കാനില്ല. അപ്പം ഞാനിത് വലിക്കുന്നതൊന്ന് കാണിക്കാൻ വേണ്ടി അമ്മയോട് ചോദിച്ചു. അപ്പം അമ്മ ഹെൽപ്പ് ചെയ്യാണ്, അമ്മ എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേ ഞാനതൊന്ന് ഇട്ട് വലിച്ച് സെറ്റാക്കി. ഞാൻ ദേ കണ്ടില്ലേ, എനിക്ക് ഈ ഒരു സൈസിൽ വേണമായിരുന്നു. അത് കറക്റ്റ് പരുവത്തിൽ നമുക്ക് മനസ്സിലാവും. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം ഏത് സൈസിൽ എത്ര ഇതിൽ വേണം, അത് മാത്രം വലിക്കണമെന്നൊക്കെ. അപ്പം ഞാനിത് അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ടൊമാറ്റോയും ചെയ്യുക. അപ്പോൾ ദേ ഞാനൊരു ചട്ടി, ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മൾ അരിഞ്ഞ് വെച്ച ആ ക്യാരറ്റും സവാളയും ആദ്യം ഇട്ട് കൊടുക്കുക. കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. നമ്മുടെ സവാള ഒന്ന് നന്നായിട്ട് ക്യാരറ്റൊക്കെ ഒന്ന് മൂത്ത് വഴണ്ട് വരണം. മൂത്തില്ലെങ്കിലും അത്യാവശ്യം ഒന്ന് വഴണ്ട് വരണം. പിന്നെ കണ്ടില്ലേ, ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ ടൊമാറ്റോ തക്കാളി അതിലിട്ട് വലിച്ച് ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിരിക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊന്ന് വാടി വരും. ഇപ്പം കുറച്ചേ ഇടുന്നുള്ളൂ. നമ്മൾ ഉപ്പ് ഇടയ്ക്ക് നോക്കി അതിൻ്റെ ബാലൻസൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിതിനകത്ത് പ്രത്യേകിച്ച് ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒരു ഫ്ലേവറിനൊക്കെ കേട്ടോ. ഇത് കുഞ്ഞിന് വേണ്ടിയാണ്, അതുകൊണ്ട് വലിയ സ്പൈസോ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പം ഞാനിതിൽ വലിയതായിട്ട് മസാല ഒന്നും ചേർക്കുന്നില്ല, പറഞ്ഞ പോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയോ കുറച്ച് ചിക്കൻ മസാല അത്രയൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പം അതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന്. പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഈ ഓറഞ്ചും എല്ലാം കൂടി ആയതുകൊണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടണം. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു മസാലയും ഇല്ല കേട്ടോ, വേറെ എക്സ്ട്രാ ഒരു മസാലയും ഇല്ല. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഒരു ഫ്ലേവറിന് മാത്രം, എരിവിന് വേണ്ടിയൊന്നുമല്ല, ഒരു ഫ്ലേവറിന് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. കാരണം ദേവുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാപ്പിയുടെ കൂടെ അവളത് കഴിച്ചോളും. അപ്പം ദേ നമ്മുടെ മസാലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഇതിപ്പോൾ കളർ മാറിയപ്പം കളർ മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ ക്യാമറയുടെ ലൈറ്റ് ഓൺ ആക്കിയതാണ്. കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയപ്പം ഞാൻ ക്യാമറയുടെ ലൈറ്റ് ഓൺ ആക്കിയതാണ്. അപ്പോൾ ആ കളറിനൊരു വ്യത്യാസം വന്നു, അതാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് ഇപ്പോഴും വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചു. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഫ്ലെയിം കുറച്ച് സ്ലോ ആക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞ് അടുക്കി പിടിക്കും. ഞാൻ ഓഫ് ചെയ്യാൻ ചെറുതായിട്ട് മറന്നുപോയി, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ ഓർത്തു. കറണ്ട് വന്നു, അപ്പം ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു ക്യാമറയുടെ. അപ്പോൾ ഒരു കളർ വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ അതേ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചു, എല്ലാം ബാലൻസ്, ഉപ്പെല്ലാം ബാലൻസ് ആണോ നോക്കി കുറച്ച് ഒരു ഫ്ലേവറിന് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് മസാല കൂട്ടിയിട്ടു എന്ന് വെച്ചിട്ട് കൂട്ടിയിട്ടിട്ടില്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. ഇതേ നമ്മുടെ അടിപൊളി ഒരു, ഇതിൻ്റെ പേരെന്ത്, ചിലർ മുട്ട ബുർജി എന്നൊക്കെ പറയും. ഇത് ഞാൻ അങ്ങനെ എക്സൈറ്റായിട്ട് അങ്ങനെ രീതിയിലൊന്നും ഉണ്ടാക്കിയതല്ല, ഒരു തട്ടിക്കൂട്ടൊരു മുട്ടത്തോരൻ എന്ന് വേണമെങ്കിൽ പറയാം, ദേവുട്ടിക്ക് വേണ്ടി, അത്രേ ഉള്ളൂ. വേറെ അതിൻ്റെ അകത്ത് വലിയ സംഭവങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു കുഞ്ഞൊരു പെട്ടെന്നെടുത്തൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അപ്പം ഇഷ്ടമായ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, take care, bye.